അര കിലോമീറ്റർ ഉണ്ടോ മുകളിലേക്കുള്ള ഡിസ്റ്റൻസാ?
ആ അര കിലോമീറ്റർ എന്നുണ്ടോ ആ ചേട്ടൻ പറഞ്ഞു.
പാലക്കാട് ഗേഡ്,
പാലക്കിറങ്ങി
അതായത് vamala Subrahmanya ക്ഷേത്രം, anikuruthi Pallavur അല്ലേ? 6 മണി മുതൽ 8 മണി വരെ, വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ ദർശന സമയം. നേരെ അങ്ങോട്ട് മുകളിലോട്ട് കയറില്ലേ, ദാ കാണണം നമ്മുടെ ലൊക്കേഷൻ.
ഇപ്പം നേരെ പോകാൻ പോയി നമ്മൾ.
മുകളിലേക്ക് പോകാൻ പോണത് നേരെ മുകളിലൊരു അമ്പലമുണ്ട്, മലയുടെ മുകളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അങ്ങോട്ടാ പോകുമ്പോൾ വാ വാ കയറുക, കുറച്ച് നടക്കാനായിട്ട് അങ്ങോട്ട് സ്റ്റെപ്പുകളാണല്ലോ അല്ലേ?
ഇല്ലേ ജോസേ?
നമ്മുടെ ഫുള്ള്
നല്ലൊരു ഇതുണ്ട്.
പൊക്കൊണ്ട് മുകളിൽ ചെല്ലുമ്പോഴേക്കും അണച്ചു പോകും മിക്കവാറും. ഇതിൻ്റെ അവിടെ തന്നെ ആയിട്ടൊരു വാട്ടർ ടാങ്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഈ അമ്പലത്തിനൊരു പ്രത്യേകത കേട്ടാ, കുറേ സിനിമകളുടെ ഷൂട്ടിങ് നടന്നൊരു അമ്പലമാണിത്. നമ്മളിവിടെ 2-3 ടീമിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞാണ് കണ്ടമാനം സിനിമയുടെ ഷൂട്ടിങ്ങുകൾ ഇവിടെ നടന്നിട്ടുണ്ടല്ലോ. പാലക്കാട് ജില്ലയിലെ പല്ലാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, anikuruthi എന്നാണ് ഈ ലോക്കൽ സ്ഥലത്തിൻ്റെ പേരാണത്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് ഈ കാണുന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഞാൻ നീ ഒരു സംഭവം കേട്ടിട്ടുണ്ടോ? പാലയും അതും കൂടി.
അതെ, ചെറിയ ലൊക്കേഷൻ ആയിരിക്കുള്ളൂ ഏട്ടാ. അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് വാട്ടർ ടാങ്ക്. രണ്ട് പാപ്പന്മാർ അവിടെ വൈകുന്നേരം സായാഹ്നങ്ങൾ അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ കൊടയൊക്കെ ചൂടി ഇരിക്കുകയാണ്. അങ്ങനെ കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട് അമ്പലത്തിൽ. വൈകുന്നേരം ആകുമ്പോൾ ഇനിക്കാൾ ആൾക്കാർ വരുന്നതാണ്. അങ്ങനെ അതിൻ്റെ
അപ്പൊ കിട്ടും. അത് കഴിയുമ്പോഴേക്ക് ലക്ഷ്മണ നമ്മുടെ ആയിട്ടുണ്ട്.
എടാ ഒരു ചായ കൂടി വേണം. ആ ഒരു ചായ കൂടി വേണം കേട്ടാ. പട്ടികളുടെ ശല്യം ഉണ്ടൂടാ. നമ്മ തീറ്റ കൊടുക്കണാരോട് പോവാത്തത്, ഇനി പോവൂല.
അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടോ കേട്ടാ? അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പൊ അവിടെ അല്ലേ പോവുള്ളൂ. ഇവിടെ കടികൂടില്ല. ചിലപ്പോ ഒന്നിച്ച് കടികൂടി.
ഉണ്ണിയപ്പം, ചായ ഇവിടെ ഈ അമ്പലത്തിൻ്റെ മുകളിൽ ആ ചേച്ചിയും ആ ചേട്ടനും കൂടി കൊണ്ടുവന്ന് സെർവ് ചെയ്യണതാണ്.
അപ്പൊ നമ്മുടെ അടി കൂടിയൊക്കെ നാലിന്.
പൈസ കൊടുക്കണം കേട്ടോ, പൈസ ഉണ്ട് ഈ സാധനത്തിന്, ഫ്രീ അല്ല. സിനിമാക്കാർ ഒരു ദിവസത്തെ പരിപാടിക്ക് തന്നെയാണ്, അവർ വേസ്റ്റ് ഇട്ടുണ്ട് പോകും.
ആ ഇതിപ്പോ നമ്മളെന്നും എന്നും ഇവിടെ ഉള്ളതാണ്. അപ്പൊ പിന്നെ നമുക്ക് തന്നെയല്ലേ ബാധ്യത.
അല്ല, നമ്മൾ തന്നെ നമ്മുടെ സ്ഥലം ക്ലീൻ ആക്കണം, അതാണ് ശരി.
ആ അല്ല, ഞങ്ങളങ്ങനെയൊന്നും ഇല്ല.
നമ്മളിവിടുന്ന് പോകുമ്പോൾ നമ്മളെ വീട് പോലെ
സിനിമാക്കാരത് കഴിച്ചങ്ങോട്ട് പോകും. ശരിയാണ്. പ്ലാസ്റ്റിക് പിന്നെ പ്ലാസ്റ്റിക് ഇല്ല എന്നുള്ള പേപ്പറാണ് കൂടുതലും തന്നെ അല്ലേ?
നമ്മളെ മരത്തിന്റെ ചുവടാണെങ്കിൽ ഇരിക്കുന്ന വൃത്തിയായി അവിടെ ദൈവം കൂടി.